സ്വർണ്ണവില തകർന്ന് തകർന്നെന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി ഒന്നായിരത്തി നാൽപ്പതാണ് ഇപ്പോൾ ഉള്ളത്. നാളെ ഒരു ആയിരം രൂപയൊക്കെ കുറഞ്ഞേക്കാവുന്ന നിലയിൽ ഇടിഞ്ഞിട്ടുണ്ട്. റേറ്റ് കട്ടിൻ്റെയും ഷട്ട് ഡൗണിൻ്റെയും റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും അതൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഇസ്രായേൽ ഹമാസ് അതിൽ ഒരു സമാധാനം വന്നിട്ടുണ്ട്. അപ്പോൾ തുർക്കി, ഖത്തർ, ഈജിപ്ത്, അമേരിക്കയൊക്കെയാണ് അതിൽ ബ്രോക്കർ വഹിച്ചിട്ടുള്ളത്. തുർക്കി അതിലുണ്ട്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സാധാരണ തുർക്കി ഉണ്ടാവാറില്ല. അപ്പോൾ അതിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഗോൾഡിൽ ഇടിവ് വന്നിട്ടുണ്ട് എന്ന് നമുക്ക് പറയാനായിട്ടുള്ളൂ. കാരണം മറ്റുള്ള കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ പ്രശ്നങ്ങളൊക്കെ എക്കണോമിക് അൺസർട്ടനിറ്റീസ് ഒക്കെ ഇപ്പോഴും ഉണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ പബ് പുറത്തേക്ക് പബ്ലിഷ് ചെയ്തിട്ടില്ല, യു യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതുപോലും.